ഇപ്പോഴിതാ അയൽരാജ്യങ്ങളിൽ ഇളവുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. കാനഡയ്ക്കെതിരെ യു എസ് പ്രഖ്യാപിച്ച ഇറക്കുമതി തീരുവ താൽക്കാലികമായി ട്രംപ് മരവിപ്പിക്കുന്ന നടപടി കൈക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാസത്തേക്ക് നടപടി ഉണ്ടാകില്ലെന്നാണ് ട്രംപ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുമായി ട്രംപ് നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട ധാരണയുണ്ടായത്. അനധികൃത കുടിയേറ്റം തടയാൻ അതിർത്തിയിൽ സുരക്ഷ വർദ്ധിപ്പിക്കുമെന്നും ജസ്റ്റിൻ ട്രൂഡോ നിലവിൽ അറിയിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമായിട്ടും ട്രംപ് തന്റെ തീരുമാനത്തിൽ നിന്നും തൽക്കാലം പിൻവാങ്ങിയതും. ഇതോടെ മെക്സിക്കോയ്ക്ക് പിന്നാലെ കാനഡയ്ക്കും അല്പം ആശ്വാസമായിരിക്കുകയാണെന്ന് പറയാം. യു എസിന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങിയതോടെ മെക്സിക്കോയ്ക്ക് മേൽ പ്രഖ്യാപിച്ച ഇരുപത്തഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ U S president Donald Trump ഒരു മാസത്തേക്ക് മരവിപ്പിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് ക്ലൗഡിയ ഷെയ്ൻബോയുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ട്രംപ് ഈ സുപ്രധാന നടപടി കൈക്കൊണ്ടിട്ടുള്ളത്. അതുപോലെ യു എസിലേക്കുള്ള അനധികൃത കുടിയേറ്റം തടയുന്നതിനായി അതിർത്തികളിൽ പതിനായിരം സൈനികരെ നിയോഗിക്കുമെന്നും ക്ലൗഡിയ ഷെയ്ൻബോ തുറന്നു പറഞ്ഞു. ആഗോള വ്യാപാര യുദ്ധത്തിനാണ് ട്രംപിന്റെ നടപടികൾ വഴിതെളിച്ചത്. ഇതിലൂടെ ആഗോള വിപണി തകർച്ച നേരിടുകയും ചെയ്തു. ട്രംപും മെക്സിക്കൻ പ്രസിഡന്റ് ക്ലൗഡിയ ഷൈൻബോമും ഇറക്കുമതി ചുങ്കം മരവിപ്പിച്ച കാര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപും ക്ലൗഡിയയും മുക്കാൽ മണിക്കൂറോളം ടെലിഫോണിൽ സംസാരിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതേ തുടർന്നാണ് ഈ തീരുമാനമെന്നതാണ് നിലനിൽക്കുന്ന സൂചനയും. അതുപോലെ വളരെ സൗഹാർദ്ദപരമായ സംഭാഷണമെന്നാണ് ക്ലൗഡിയയുമായുള്ള സംഭാഷണത്തെ ട്രംപ് പ്രധാനമായും വിശേഷിപ്പിച്ചിരുന്നത്. യു എസുമായുള്ള അതിർത്തിയിൽ പതിനായിരം സൈനികരെ കൂടി വിന്യസിക്കാമെന്ന് മെക്സിക്കോ യു എസിന് ഉറപ്പും നൽകിയിട്ടുണ്ട്. ലഹരിമരുന്ന് കള്ളക്കടത്ത് തടയുക എന്നതായിരിക്കും ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നത്. മെക്സിക്കോയ്ക്ക് മേൽ തീരുവ ചുമത്തുന്നതിനുള്ള പ്രധാന കാരണമായി ട്രംപ് ചൂണ്ടിക്കാട്ടുന്നത് തെക്കൻ അതിർത്തിയിലുള്ള ലഹരിമരുന്ന് കടത്ത് തടയുക എന്നതാണ്. മാത്രമല്ല, നേരത്തെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ചുമത്തി കാനഡ കഴിഞ്ഞ ദിവസം തിരിച്ചടിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ പ്രതികരണവുമായി ജസ്റ്റിൻ ട്രൂഡോവും രംഗത്തെത്തിയിരുന്നു.